നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണ് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ശക്തമായിട്ടുള്ള വളരെ വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ കുറേയധികം ആളുകളും ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും ഇപ്പോൾ വളരെയധികം തളർന്നിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത് തടസ്സങ്ങളാണ്. നിങ്ങളുടെ ഉള്ളിൽ പല വിധത്തിലുള്ള പ്ലാനുകളുണ്ട്. പക്ഷേ അതൊക്കെ നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. അതിനാൽ തന്നെ പലതും നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും വളരെ വലിയൊരു മാറ്റം സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ചിന്താഗതിയിലായാൽ പോലും മുമ്പുള്ളതിനേക്കാൾ കുറച്ചുകൂടി മാറ്റങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കൊരു ശക്തി, ധൈര്യം ഇവയൊക്കെ വന്നു ചേരുന്നുണ്ട്. ഇനി ഇങ്ങനെ പോയാൽ പോരാ, ഒരു മാറ്റം അനിവാര്യമാണെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സങ്കടങ്ങളെ വിട്ടുകളയാനായിട്ട്, മറക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഏതെങ്കിലും വ്യക്തികൾ, സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെയൊക്കെ വിട്ടുകളഞ്ഞ് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തയ്യാറാവുന്ന ആളുകളെയും ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു എടുത്തുചാട്ടം, ഇപ്പോൾ വരും വരാതികളെക്കുറിച്ച് ചിന്തിക്കാതെ അല്ലെങ്കിൽ കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ എല്ലാ കാര്യങ്ങളെയും എടുത്തു ചാടി സമീപിക്കുന്ന ഒരു രീതി നിങ്ങളിൽ പല ആളുകളിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ ആ ഒരു എടുത്തുചാട്ടം പലപ്പോഴും പല അബദ്ധങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് എന്ത് കാര്യമായാലും സാവകാശം ചിന്തിച്ച് മനസ്സിലാക്കി മാത്രമേ ചെയ്യുകയുള്ളൂ അല്ലെങ്കിൽ പറയുകയുള്ളൂ എന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചിന്തകളിൽ കൂടി കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളും അനാവശ്യമായിട്ട് കാട് കയറി ചിന്തിച്ച് നിങ്ങൾ സ്വയം നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്തരം ചിന്താഗതികളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ അത്തരം ചിന്താഗതികളെയെല്ലാം തന്നെ പൊട്ടിച്ചു മാറ്റി നിങ്ങൾ പുറത്തേക്ക് വരണം. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിനും വലിയൊരു പരിവർത്തനമാണ്, വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ തന്നെ സ്വയം ഒരു മാറ്റത്തിന് വിധേയമാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അവസാനിപ്പിച്ച് മറ്റു ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളിലേക്ക് സ്വീകരിക്കണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ മാറ്റത്തിൻ്റെ, പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെയൊക്കെ ഒരു വലിയ വാതിൽ തന്നെ തുറന്നു കിടക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു സങ്കടത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ വലിയ സങ്കടമായിട്ടോ പ്രശ്നമായിട്ടോ ഒന്നും കണക്കാക്കേണ്ടതില്ല. അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എപ്പോഴും സങ്കടപ്പെടേണ്ടതില്ല. അതിൽ നിന്നും എങ്ങനെ പുറത്തേക്ക് വരാമെന്ന് ചിന്തിക്കുക, അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക. ഇവിടെ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും വിട്ടുകളഞ്ഞ് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാനായിട്ട് തയ്യാറാവുന്ന ആളുകളെയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന പുതിയ പുതിയ അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി അതിലൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോഴും വളരെയധികം ആലോചിച്ച് ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സാഹചര്യം അത് എത്ര മോശമായാലും അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ദൈവികമായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾക്ക് ആ ശക്തി തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കി തരുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെ ശക്തമായിട്ട് പൊരുതി നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. എങ്ങനെയും ജയിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രയത്നിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്.
അപ്പം അത്തരം ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ വഴിയിൽ, നിങ്ങളുടെ മാർഗത്തിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും, ഇപ്പോൾ മറ്റ് വ്യക്തികൾ മൂലമോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മൂലമോ അതുപോലെ തന്നെ നിങ്ങളുടെ സ്വയം ചിന്താഗതി മൂലമോ ഒക്കെ നിങ്ങളുടെ മനസ്സിനെ പിന്നോട്ട് വലിക്കുന്ന എന്ത് സാഹചര്യവും എന്ത് മാനസികാവസ്ഥയും നിങ്ങൾക്ക് വന്നു ചേർന്നാലും അവിടെ തകർന്നു പോവാതെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അവിടെ നിങ്ങൾക്കൊരിക്കലും പരാജയം വന്ന് ചേരുകയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്നാണ് കാണുന്നത്. കൂടാതെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങളിൽ പല ആളുകളിലേക്കും എത്തിച്ചേരുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും രീതിയിലുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നുണ്ട്. അത് മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ രീതിയിലുമുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയും സാഹചര്യങ്ങളെയും ഒക്കെ മറന്ന് അല്ലെങ്കിൽ ഒഴിവാക്കി നിങ്ങൾക്കൊരു മാറ്റം വേണം എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാവുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളിലേക്ക് സമാധാനം, സന്തോഷം ഇവയൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.